ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഒരു സ്ലീവ്ലെസ്സിൻ്റെ ഒരു ടോപ്പും ഒരു പെൻസിൽ ബോട്ടവും തയ്ക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ കൂടെ നാലും കൂടെ കൂട്ടണം. അപ്പം നാൽപ്പത്, നാൽപ്പതിൻ്റെ നാലെന്ന് പറയുന്നത് പത്തിഞ്ച്. ആ പത്തിഞ്ച് നമുക്കിതാ ഇവിടെ അടയാളപ്പെടുത്താം. ചോക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. മോനെ ഇങ്ങോട്ട് അടുപ്പിച്ച് പിടിപ്പിച്ചോണം, പിടിച്ചോണേ. കാണാം, നന്നായിട്ട് കാണാവോ? പത്തിഞ്ച് വെച്ച് നമ്മൾ കുറേ ദൂരം ഇങ്ങനെ താവോട്ട് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തണം. ഒരു സീറ്റിൻ്റെയൊക്കെ അടുത്ത് വരെ എത്തുന്ന വിധത്തിൽ നമ്മളൊരു പത്തര വെച്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുവാണ്. അതിനുശേഷം നമുക്ക് അടുത്തത് നമുക്ക് ഷോൾഡറാണ് എടുക്കേണ്ടത്. ഇത് നമുക്ക് യോജിപ്പിക്കാവേ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ്, എന്തെങ്കിലും ഒരു കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ലൈവ് കുറേ ദിവസമായിട്ട് എനിക്ക് ലൈവിലൊന്നും കയറാൻ പറ്റുന്നില്ല, തലവേദന ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പക്ഷെ നമുക്ക് ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് ഒരു പന്ത്രണ്ടര ഇഞ്ച് ഷോൾഡർ കൊടുത്താൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ഞാൻ സ്ലീവ്ലെസ് ആണ് തയ്ക്കാൻ പോകുന്നത്, വലിയ വീതി വേണ്ട. അതുകൊണ്ട് നമ്മൾ ഒരു പന്ത്രണ്ടരയ്ക്ക് നമുക്ക് കൈ അടയാളപ്പെടുത്തും, പന്ത്രണ്ടര അടയാളപ്പെടുത്തും അല്ലേ. പന്ത് പതിമൂന്ന് ഇഞ്ച് ഷോൾഡറാണ് വേണ്ടത്. അതിൽ നിന്ന് ഞാൻ ഒരു ഇഞ്ച് പുറകോട്ട് ഇറക്കി അതിൽ നമുക്ക് ആറ് ഇഞ്ച് ഷോൾഡർ നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താം. പിന്നെ കൈക്കുഴി എന്ന് പറയുന്നത് നമുക്ക് പതിനാറ് ഇഞ്ച് കൈക്കുഴിയാണ്. ആ പതിനാറ് ഇഞ്ച് നമുക്ക് ദാ ഇവിടെ ഒരു ആറര വരച്ചിട്ട് നമുക്കിവിടെ പതിനാറ് ഇഞ്ച് കൈക്കുഴി കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കാം. കാലിഞ്ച് ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് വിട്ടു. അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ പിടിച്ച് നമ്മളിവിടെ നോക്കുമ്പോൾ പതിനേഴ് അര, ഇപ്പോൾ പതിനേഴ് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരു ശകലം കൂടെ കുറയ്ക്കാം. ഇപ്പം നമുക്ക് എട്ട് വെട്ടും പതിനാറ് ഇഞ്ച് കൈക്കുഴി കിട്ടി. വലിയ പൊക്കമില്ലാത്ത ആളായതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു പതിമൂന്നര ഇഞ്ച് നമുക്ക് ഷേപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു വര കൊടുക്കാം. ഇനി നമുക്ക് ഇവിടുത്തെ ഇടവണ്ണം എന്ന് പറയുന്നത് മുപ്പത്തിനാലാണ്. മുപ്പത്തിനാലിൻ്റെ കൂടെ നമുക്ക് നാലും കൂടെ കൂട്ടി, മുപ്പത്തിനാലിൻ്റെ കൂടെ നാലും കൂടെ കൂട്ടിക്കഴിഞ്ഞപ്പം മുപ്പത്തി ഒൻ മുപ്പത്തി എട്ട് കിട്ടി. മുപ്പത്തി എട്ടിൻ്റെ നാലെന്ന് പറയുന്നത് ഒൻപതര ഇഞ്ച്. ആ ഒൻപതര മുപ്പത്തിരണ്ട് ഇഞ്ച് ഇടവണ്ണമേ ഉള്ളൂ കേട്ടോ. നമ്മൾ മുമ്പേ പറഞ്ഞ തെറ്റിപ്പോയി. അപ്പം മുപ്പത്തിരണ്ട് ഇഞ്ച് ഇടവണ്ണം, ഇടവണ്ണത്തിൻ്റെ കൂടെ നമ്മൾ നാലും കൂടെ കൂട്ടുന്നു. അതിൻ്റെ നാലൊന്ന് മുപ്പത്തിരണ്ടിൻ്റെ കൂടെ നാലൂടെ കൂട്ടിയപ്പം മുപ്പത്താറ്, മുപ്പത്തിയാറിന് നാലെന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്, ഒമ്പത് ഇഞ്ച് ഇടവണ്ണം. ആ ഇടവണ്ണം നമ്മളിതാ ഇവിടെ ഇങ്ങനെ വരയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സീറ്റ് വണ്ണമാണ് അടയാളപ്പെടുത്തേണ്ടത്. സീറ്റ് വണ്ണം സ്ലിറ്റിൻ്റെ താഴ്ച നമുക്ക് പത്തൊൻപത് ഇഞ്ച് സ്ലിറ്റിൻ്റെ താഴ്ച കൊടുക്കാം. അവിടുത്തെ സീറ്റ് വണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടാണ്. നാൽപ്പത്തിരണ്ടിൻ്റെ കൂടെ നമ്മൾ ഒരു ലൂസും കൂട്ടുന്നില്ല.
ലൂസൊന്നും കൂട്ടാതെയാണ് ഇതിടുന്നത്. ആവശ്യമുള്ളവർ മാത്രം ലൂസ് കൂട്ടിയാൽ മതി. ഇത് ലൂസ് വേണ്ടാത്ത ഒരാളായതുകൊണ്ട് മാത്രം നമുക്ക് ലൂസ് കൂട്ടണ്ട, നല്ല ടൈറ്റായിട്ടിരിക്കണം. അതുകൊണ്ട് ഇവിടെ നമ്മൾ കറക്റ്റ് നാൽപ്പത്തിരണ്ടിനെന്നുള്ളതിൻ്റെ നാലൊന്ന് കണ്ട് പത്തരയ്ക്ക് നമ്മൾ ഇത് അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ സ്കെയിലിൻ്റെ അതേ വീതിയിൽ നമ്മൾ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് ഇവിടെ കൊടുത്തു. ഇവിടെയും ഒന്നര ഇഞ്ച് നമ്മൾ കൊടുക്കുന്നു. അതേ വിരിവ് തന്നെയാണ് നമ്മൾ ദാ ഇവിടെയും താഴെയും നമുക്ക് പത്തര ഇഞ്ച് നമ്മൾ താഴെ വശത്ത് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഇറക്കമെന്ന് പറയുന്നത് നമുക്ക് നാൽപ്പത് ഇഞ്ചാണ്. നാൽപ്പതിൻ്റെ കൂടെ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇട്ട് ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ ഒരു സ്കെയിലിൻ്റെ വീതിയിൽ തന്നെ നമ്മൾ തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പത്തര അടയാളപ്പെടുത്തി. ഈ പത്തര ഈ പത്തരയായിട്ട് നമ്മൾ ജോയിൻ്റ് ചെയ്യുവാണ്. ഇങ്ങനെ വരച്ച് ഇവിടെയും ഇങ്ങനെ വരച്ചിട്ട് ഇത് തയ്യൽ തുമ്പാണേ. അപ്പം ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വണ്ണം നമ്മൾ വണ്ണത്തിൻ്റെ കൂടെ നമ്മൾ നാലൂടെ കൂട്ടി പത്തിഞ്ച് എടുത്തു. അത് നമുക്ക് നാ മുപ്പത്താറാണ്. മുപ്പത്താറിൻ്റെ കൂടെ നാലൂടെ കൂട്ടി അതിൻ്റെ നാലെന്ന് പറഞ്ഞ് പത്തിഞ്ച് കിട്ടി. ഇടവണ്ണം മുപ്പത്തിരണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് കൂടെ നാലൂടെ കൂട്ടി അതിൻ്റെ നാലെന്ന് കണ്ടപ്പോൾ ഒൻപത് ഇഞ്ച് കിട്ടി. ഇറക്കം നമ്മൾ നാൽപ്പത്, നാൽപ്പതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂടെ കൂട്ടി. പിന്നെ നമ്മൾ ഇടവണ്ണം അടയാളപ്പെടുത്തേണ്ടടുത്ത് നമ്മൾ പിന്നെ പതിമൂന്നര ഇഞ്ച് ഇവിടെ എടുത്തു. ഇതിങ്ങനെ വരച്ചു. പിന്നെ കൈക്കുഴി കിട്ടിയിരിക്കുന്നത് നമുക്ക് ആറ് ആറര ഇഞ്ചിലാണ്, ആറ് ഇഞ്ചിലാണ് നമുക്ക് കൈക്കുഴി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് എട്ട് ഇഞ്ച് കൈക്കുഴി മതിയായിരുന്നു. അങ്ങനെ എട്ട് ഇഞ്ച് കൈക്കുഴി നമ്മളെടുത്തു. ഒന്നര ഒരു ഇഞ്ച് തൈ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് നമ്മളത് കട്ട് ചെയ്യാൻ പോവാണേ. ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്താണ് അത് വെട്ടിയെടുക്കേണ്ടത്. കൈ വേണ്ട, കൈ സ്ലീവ്ലെസ് ആണ്, അതുകൊണ്ട് കൈ വേണ്ട. കഴുത്ത് വെട്ടണം. കട്ട് ചെയ്ത് കഴുത്തിൻ്റെ അകലം നമുക്ക് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം എടുക്കാം.
സ്റ്റാർട്ട്.
കഴുത്തിൻ്റെ താഴ്ച അഞ്ചര ഇഞ്ച്.
ഒന്നര ഇഞ്ചാണ് നമുക്ക് സൈഡിൽ കൂടെ നമ്മൾ മടക്കി തയ്ക്കാനുള്ളത്. നമ്മൾ പീസ് നമ്മൾ വെച്ചിരിക്കുന്നത് മടക്കി തയ്ക്കാനല്ല, നമ്മൾ തയ്യൽ ഇവിടുന്ന് മടക്കി അങ്ങോട്ട് തയ്ക്കാനുള്ള പീസ് കൊടുത്തിരിക്കുന്നത് ഒരു ഇഞ്ച് വെച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തണം. ഇവിടെ നമുക്കതിങ്ങനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം. ഇതേപോലെ തന്നെ ഒരു പീസും കൂടെയാണ് നമുക്ക് ബാക്കിലും വേണ്ടിയത്. ഇതേപോലെ തന്നെ നമുക്ക് ഒരെണ്ണം കൂടെ വേണം. അതുകൊണ്ട് നമുക്കത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അടുത്തൊരു പീസിലോട്ട് നമുക്കിത് വെക്കാം. ബാക്കും ഫ്രണ്ടും ഒരേപോലെയാണ് വരുന്നത്. വീതി കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കുറച്ച് വിട്ടാൽ മതി. അപ്പം നമ്മുടെ കഴുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടം വെട്ടാവേ. ഓക്കെ, കട്ട് ചെയ്തു.
Start.
എനിക്ക് ഇത് മാറ്റില്ല ചുരിദാറിൻ്റെ പാൻറ്.
Start.
അപ്പോൾ നമുക്കിതിൻ്റെ ബോട്ടം കൂടെ വെട്ടി കാണിക്കാം. അത് നമുക്കൊരു ലൂസ് ബോട്ടം പോലെയുള്ള ഒരു ഇതാണ് തയ്ക്കുന്നത്. പെൻസിൽ ബോട്ടം അല്ല, എന്നാൽ ഒത്തിരി അങ്ങ് ലൂസായിട്ടുള്ളൊരു ബോട്ടമല്ല നമ്മൾ തയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട് തയ്ക്കുന്ന കൂടെ കാണിച്ചു തരാം, ഇട്ടും കാണിച്ചു തരാം. ഇവിടെ ഒന്നര ഇഞ്ചിൻ്റെ ഒരു പടി നമ്മൾ വെക്കുകയാണ്. പടിക്കുള്ളത് വെക്കുന്നത് നമ്മൾ തേരുവശമാണ് മടക്കി തയ്ക്കേണ്ടത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഒന്നര ഇഞ്ച് നമ്മൾ പടി വരച്ചു. ടേപ്പ് ഈ സ്കെയിൽ ഒന്നര ഇഞ്ചിൻ്റെ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം വരയ്ക്കാത്തത് കേട്ടോ. പിന്നെ മുപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കം നമുക്ക് കിട്ടിയാൽ മതി. ഇറക്കം മുപ്പത്തി മൂന്ന്. ആ മുപ്പത്തി മൂന്നിൻ്റെ അവിടെ നമ്മൾ ഇങ്ങനൊരു വര വരച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടെയും നമ്മൾ ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ കൂടുതൽ എടുക്കുകയാണ്. മൂന്ന് നാലെടുത്തേക്കാം. നാല് ഇഞ്ച് നമ്മൾ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നാല് ഇഞ്ച് നമ്മൾ ഇവിടെ വരച്ചു. ഇനി നമുക്ക് ഇങ്ങോട്ടുള്ള ലൂസ് നമുക്ക് ഒരു ഏഴ് ഇഞ്ച് എടുക്കാം. ഏഴ് ഇഞ്ച് ലൂസ്, ഒരുപാട് അങ്ങ് ലൂസായി കിടക്കുകയില്ല, എന്നാൽ അത്യാവശ്യം ഒരു ലൂസുണ്ട്. പെൻസിൽ ബോട്ടത്തിനൊക്കെ നമ്മൾ ഒരു ആറ് ഇഞ്ച് ആറ് ഇഞ്ചിനല്ലേ വരയ്ക്കുന്നത്. ഇതിപ്പോൾ ഏഴ് ഇഞ്ച് ലൂസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് എക്സ്ട്രാ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പോൾ ഇവിടെ കൊടുത്തു. ഇനി നമുക്കിവിടെ വണ്ണത്തിൻ്റെ ഇവിടെയാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. വണ്ണം നമുക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി എട്ടാണ്. മുപ്പത്തിയെട്ടിനെ നാലൊന്ന് പറയുന്നത് ഒൻപതര ഇഞ്ച്. ഈ ഒൻപതര ഇഞ്ച് ഇതാ ഇവിടെ ഒരു മാർക്ക് ചെയ്തു. വീണ്ടും അതിൻ്റെ ഇപ്പുറത്തോട്ട് നമുക്ക് ഒരു മൂന്നര ഇഞ്ചും കൂടെ നമുക്ക് ഇപ്പുറത്തോട്ട് വരയ്ക്കാം. മൂന്നരയും കൂടെ മതി. മൂന്നര ഇഞ്ചും കൂടെ നമ്മൾ ഇപ്പുറത്തോട്ട് വരച്ചു. ആ മൂന്നരയുടെ നേരെ താഴെ താഴെ നമ്മൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് താഴെ വശത്ത് നമ്മൾ കൊടുക്കുന്നു. ഇവിടെ പന്ത്രണ്ട് ഇഞ്ച് കൂടെ നമ്മൾ കൊടുക്കുന്നു. ഇത് നമുക്ക് എല്ലാം കൂടെ അങ്ങോട്ടൊന്ന് ജോയിൻ ചെയ്യാം.
ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് നമ്മൾ ഒരു രണ്ടര ഇഞ്ചും കൂടെ മുന്നോട്ട് നമ്മൾ കൊടുക്കും. ഇവിടം വരെ മുന്നോട്ട് നമ്മൾ രണ്ടര ഇഞ്ചും കൂടെ കൊടുക്കും. അളവുകൾ മാറുന്നതനുസരിച്ച് നമുക്ക് ഇവിടുത്തെ അളവുകൾക്കെല്ലാം വ്യത്യാസം വരും. ഇതൊരു എൻ്റെ മോക്കാണ്, അപ്പം അവൾക്ക് വലിയ സൈസ് അല്ലല്ലോ, അപ്പം അതുകൊണ്ട് അതനുസരിച്ച് ഇവിടെ എല്ലാം കുറവാണ്. ഇവിടെ പന്ത്രണ്ട് ഇഞ്ചേ ഉള്ളൂ. ഇവിടെയുള്ള അളവ് നമുക്ക് മൂന്ന് മൂന്നരയൊക്കെ എടുക്കണം. ഇവിടെ നമുക്ക് രണ്ടരയേ ഉള്ളൂ. പിന്നെ പിന്നെ ലെങ്ത് കുറവാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പാൻറ്റിനകത്ത് നമുക്കുണ്ട്. ഓരോരുത്തരുടെ അളവിൻ്റെ അനുസരിച്ചും ഓരോരുത്തരുടെ ആളുകളുടെ വലിപ്പം അനുസരിച്ചാണ് നമുക്ക് പാൻറ്റ് വരുന്നത്. നമ്മളിതാ ഇനി നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഷേപ്പ് ചെയ്യേണ്ടത്. പിന്നെ നമുക്കത് ഇങ്ങനെ അങ്ങനത്തെ വളവ് സ്കെയിൽ ഉണ്ടെങ്കിൽ വളവ് സ്കെയിൽ വെച്ച് നമ്മൾ അകത്തോട്ട് നമ്മൾ ഇങ്ങനെ ലൂസ് ഇങ്ങനെ അകത്തോട്ട് നമ്മൾ കയറ്റി വേണം വരയ്ക്കാനായിട്ട്. ഇങ്ങനെ ഈ ഒരു മോഡലിലാണ് നമുക്ക് ഇപ്പോൾ നമ്മൾ പാൻറ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മളത് കട്ട് ചെയ്യുവാണ്. ഇറക്കം നമുക്ക് മുപ്പത്തി മൂന്ന് കേട്ടോ. നമ്മൾ നാലിഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മടക്കി തയ്ക്കുമ്പോൾ നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നാലിഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആ ഒരു സ്ട്രെയിറ്റ് ബോട്ടത്തിൻ്റെ, സ്ട്രെയിറ്റ് ബോട്ടം എന്ന് പറയാൻ പറ്റിയ ഒരു ലൂസ് ബോട്ടത്തിൻ്റെ ഒരു കട്ടിങ് ആണ് ആദ്യം അടിക്കാൻ പോകുന്നത്. ബോട്ടം അടിച്ചതിന് ശേഷം നമുക്ക് ടോപ്പ് അടിക്കാവേ. അപ്പോൾ നമുക്ക് ബോട്ടം അടിക്കാം. നല്ല വശം രണ്ടും ഇങ്ങനെ ഒരുപോലെ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം നമുക്കത് ഇവിടെ ഇങ്ങനെ അടിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ടാമത്തെ വശം നമുക്കിതുപോലെ രണ്ട് സ്റ്റിച്ച് വേണം ചെയ്യാനായിട്ട്. രണ്ടെണ്ണം വെച്ച് അടിക്കണേ. കാലിൻ്റെ വശം നമ്മൾ മടക്കി മടക്കി വെച്ച് നമ്മളിത് ഏഴ് ഇഞ്ച് നമ്മളത് ഇവിടെ അടയാളപ്പെടുത്തി. അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കത് ഇതിങ്ങനെ നമ്മൾ കുറച്ച് നേരെ ഇങ്ങോട്ട് വരാം. വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ നേരെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ പോരുവാണേ. കുറച്ചിങ്ങനെ നേരെ വന്നതിന് ശേഷം നമ്മളിത് ഇങ്ങനെ സൈഡിലോട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് അടിക്കണം. നേരെ അവിടെ വരുന്നതിൻ്റെ കാണാന്ന് വെച്ചാൽ നമ്മൾ ആ പടി മടക്കി തയ്ക്കുമ്പോൾ നമുക്ക് നേരെ അല്ലെങ്കിൽ അത് പിടിപ്പിക്കാൻ ഭയങ്കര പാടാണേ. അതുകൊണ്ട് നമ്മളിതാ ഇതിങ്ങനെ കൂട്ടി ജോയിൻറ്റ് ചെയ്യുവാണ്. ഇവിടെ വരുമ്പോഴൊക്കെ കേട്ടിറക്കം വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളിത് കറക്റ്റ് ചെയ്ത് പിടിച്ചോണം.
നമുക്കിത് അകമ്പുറം തിരിച്ചെടുക്കാവേ. നല്ല വശം നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇലാസ്റ്റിക് റെഡിയാക്കി എടുക്കാം. ഇലാസ്റ്റിക് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമുക്ക് നമ്മളെ സീറ്റ് വണ്ണം മുപ്പത്തി എട്ടിലായിരുന്നോ? മുപ്പത്തെട്ടിൻ്റെ അകത്തുനിന്ന് എട്ട് ഇഞ്ച് നമുക്ക് കുറയ്ക്കണം. എട്ട് ഇഞ്ച് കുറച്ചുകൊണ്ട് നമുക്ക് എട്ട് ഇഞ്ച് നമുക്ക് കുറയ്ക്കണം. അപ്പം മുപ്പത് ഇഞ്ച്, മുപ്പത് ഇഞ്ച് എന്നുള്ളത് പതിനഞ്ച് ഇഞ്ച് വെച്ച് നമുക്ക് ഇവിടെ എടുക്കാം. ഇത്രയും ഭാഗം നമുക്ക് കുറവാണ്, ഇത് നമുക്ക് വെച്ച് കൊടുക്കാവേ. പതിനഞ്ച് ഇഞ്ച് വെച്ച് നമുക്ക് ഇതാ അവിടെ എടുക്കാം. പതിനഞ്ച് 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 മുപ്പത്, ഒരിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കണം, ഒരിഞ്ച് തയ്യൽ തുമ്പും. അങ്ങനെ നമ്മൾ മുപ്പത്തിയൊന്ന് ഇഞ്ചിൽ നമ്മൾ ഇവിടെ കട്ട് ചെയ്യുന്നു. അതിനുള്ള നമ്മളിങ്ങനെ ഈ തേരുവശൻ്റെ അകം അഴുക്കായതുകൊണ്ട് നമുക്കിതൊന്ന് മടക്കി തയ്ക്കാം.
Three start.
നമ്മളിതാ ഈ ജോയിൻറ്റിൽ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ നമ്മൾ വരച്ചിട്ടിരിക്കുന്നത് ഈ വര നമുക്ക് പുറകോട്ടിങ്ങനെ ഇങ്ങോട്ട് വരണം. കറക്റ്റായിട്ട് നമ്മൾ അതേ ജോയിൻറ്റ് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മളത് ഇതിലോട്ട് വെച്ച് ഇങ്ങനെ പതുക്കെ അടിക്കണം. ഈ ഇലാസ്റ്റിക്കെ കൊള്ളാതെ അടിക്കണം. നമ്മളിങ്ങനെ വിളിച്ച് അടിക്കുവാണ്. നമ്മൾ നമ്മുടെ ഈ ഇലാസ്റ്റിക്കിൻ്റെ കൊള്ളുക കൊള്ളരുത്. നമുക്ക് ഇലാസ്റ്റിക് തപ്പി നോക്കി ആ വഴിയെ കൂടെ നമ്മളിങ്ങനെ അടിച്ചു വേണം വരാനായിട്ട്.
ഇങ്ങനെ പുറകോട്ടാക്കിയാൽ മതി. അടിച്ചു കഴിഞ്ഞ് ഇത് അടിച്ചു കഴിഞ്ഞിട്ട് നമ്മളിതാ ഇത് എല്ലായിടത്തും ഒരേപോലെ തന്നെ ഞൊറിവ് എല്ലായിടത്തും ഒരേ വശത്തോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടും നല്ല ഭംഗിയായിട്ട് നമ്മൾ ആക്കിയിട്ടുണ്ട്. ആക്കിയതിന് ശേഷം നമുക്കിതാ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇലാസ്റ്റിക്കെ പിടിച്ച് വലിച്ച് നമ്മൾ അടിക്കണം. ഇലാസ്റ്റിക് ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ച് പിടിച്ച് ഇങ്ങനെ അടിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു വലിയ കാണിക്കാണ് ഇട്ടിരിക്കുന്നത്. വലിയ കാണിക്കിട്ടതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒന്ന് രണ്ട് പേർക്ക് നമ്മൾ ആറ് ആറിഞ്ച് ലൂസിനിട്ട് അടിച്ചു കൊടുത്തിട്ട് കുറച്ച് പേർക്ക് ലൂസായി പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മളത് അഴിച്ചിട്ട് അത് ചെയ്തതാണ്. എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ അത് വലിയ കാണിക്കിട്ട് അടിക്കുന്നത്. ആറിഞ്ച് ലൂസിട്ടാണ് ഞാൻ ഇത്രയും നാളും ഇലാസ്റ്റിക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് കൂട്ടർക്ക് അത് ശകലം ലൂസാ ലൂസാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇത് ഞാനൊന്ന് വലിയ കാണിക്കിട്ടത്. അഴിക്കാൻ ഭയങ്കര പാടാണേ, അതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതിപ്പം നമ്മൾ എട്ടിഞ്ച് എട്ടിഞ്ച് നമ്മൾ വിട്ടിട്ടാണല്ലോ നമ്മൾ അളവെടുത്തിരിക്കുന്നത്. നമ്മൾ നമ്മുടെ പാൻറ് ഇവിടെ മേൾഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് താഴെ ഭാഗമാണ്. താഴെ ഭാഗത്ത് നമുക്ക് കിട്ടേണ്ട ഇറക്കമെന്ന് പറയുന്നത് നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കമാണ് കിട്ടേണ്ടത്. മുപ്പത്തി നാലിഞ്ച് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ നാലിഞ്ച് കറക്റ്റ് അവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് അകത്തോട്ട് നമുക്ക് ആദ്യം ഒരു രണ്ടിഞ്ച് നമുക്ക് അകത്തോട്ട് നമുക്കിങ്ങനെ മടക്കാം. ഈ രണ്ടിഞ്ച് നമ്മൾ അകത്തോട്ട് മടക്കി വേണമെങ്കിൽ ഇത് ഊർന്ന് പോകുന്ന വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇവിടെ ഒന്ന് അടിച്ച് പിടിപ്പിച്ചാൽ മതി. ഞാനിപ്പം അടിച്ച് പിടിപ്പിച്ചേക്കാം, അടിച്ച് പിടിപ്പിച്ച് കാണിക്കാം. ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് അകത്തോട്ട് മടക്കിയേ. ഇത് രണ്ട് ഇഞ്ചാണ് നമ്മൾ കറക്റ്റ് പകുതി, നേരെ പകുതി രണ്ട് ഇഞ്ച് നമ്മളിത് അവിടെ അടയാളപ്പെടുത്തി. ഇവിടെ ഇങ്ങനെ വര, ഇവിടെ നമ്മൾ അടിച്ച് വിടുവാണ്. ടേപ്പ് വെച്ച് വേണമെങ്കിൽ രണ്ടിഞ്ച് രണ്ട് വെച്ച് നോക്കി ഇങ്ങനെ പോന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടിഞ്ച് നമ്മൾ മടക്കി തയ്ച്ചിട്ട് നമ്മളത് അകത്തോട്ട് നമ്മൾ ഇതുപോലെ രണ്ടിഞ്ച് വെച്ച് നമ്മൾ അകത്തോട്ട് ഇങ്ങനെ മടക്കുകയാണ്. ഇത് കണ്ടോ, നല്ല ലെവലിൽ തന്നെ നമ്മൾ കാല് നല്ല ലെവലിലായിരിക്കണം. ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ രണ്ടിഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കണം. നോക്കിയിട്ട് നമ്മൾ ആ രണ്ടിഞ്ച് കറക്റ്റായിട്ട് നമ്മൾ പിടിച്ച് നമ്മൾ വെക്കണം. അപ്പോൾ പാൻറ്റിൻ്റെ കാലിന് ചുളുക്കമൊന്നുമില്ല. നമുക്ക് രണ്ടിഞ്ച് തന്നെ നമുക്കിത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, രണ്ടിഞ്ച് രണ്ട് സൈഡിലും രണ്ടിഞ്ച് വെച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് അടിക്കാം. നമ്മുടെ ചുരിദാറിൻ്റെ പാൻറ്റ് നമ്മൾ തയ്ച്ചു. ഇതാണ് നമ്മുടെ അടിവശം തയ്ച്ചൊക്കെ നല്ല ടൈറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. ആ അപ്പോൾ നമ്മുടെ പാൻറ്റ് തയ്ച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത് ഇനി ടോപ്പ് തയ്ക്കാം. ചുരിദാറിൻ്റെ സെൻട്രൽ വശം കണ്ട് നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. നമ്മൾ ഷോൾഡർ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളിതാ ഇവിടെ ഒരു വര കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു വര, ഇങ്ങനെ നീല ഒരു വര വരച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിലെ കൂടെ ഇങ്ങനെ വര വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ എടുക്കണം. നമ്മൾ ഈ പീസിൻ്റെ സെൻറ്റർ നമ്മളിവിടെ അടയാളപ്പെടുത്തി, ഇവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ നേരെ ഈ പീസിൻ്റെ കറക്റ്റ് സെൻറ്റർ കണ്ട് നമ്മളിതാ ഇവിടെ നമ്മൾ സെൻറ്റർ അടയാളപ്പെടുത്തി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നമ്മളിവിടെ വെച്ച് കൊടുക്കുവാണ്. വെച്ച് കൊടുത്ത് നമുക്കിത് ഇങ്ങനെ തയ്ക്കാം. നമുക്കിതിനെ പതിച്ചടിക്കാവേ. തീർത്തും എഡ്ജ് വഴി വേണം അടിക്കാനായിട്ട്.
അങ്ങനെ ബാക്കിലെ കഴുത്ത് നമ്മൾ അടിച്ചെടുത്തു. നമ്മളിത് ഇവിടെ ഇങ്ങനെ പുറങ്ങാണി അടിച്ച് നമ്മൾ ഈ ഷേപ്പിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് ഇതിലോട്ട് നമ്മൾ വെക്കാൻ പോവാണ്. അതിൻ്റെ നല്ല വശവും നല്ല വശവും കൂടെ ഇങ്ങനെ വെച്ചു, അഴുക്ക് വശവും അഴുക്ക് വശവും ഇങ്ങനെ ഇട്ടു. എന്നിട്ട് നമ്മളിതാ ഇതിലോട്ട് നമ്മൾ ഇത് കണക്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് പുറകോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഷോൾഡർ നമ്മൾ അടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് നമുക്ക് യോജിപ്പിക്കാം, കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് നമ്മൾ കാലിഞ്ച് വിട്ടിട്ട് വേണം നമുക്ക്, കാലല്ല അര അര അരമുക്കാൽ ഇഞ്ചോളം നമ്മൾ വിട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് കൈക്ക് പൈപ്പിംഗ് പീസ് കൊടുത്ത് അടിക്കേണ്ടതാണ്. സ്ലിറ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ഈ സ്ലിറ്റിന് നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നത് കൊണ്ട് ഒത്തിരി ആൾക്കാർ ഒന്നായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് ചുമ്മാ അടിക്കുകയാണ്. അങ്ങനെ അടിക്കരുത്. നമ്മുടെ സ്ലിറ്റിൻ്റെ അകത്തോട്ടുള്ള പടിയെന്ന് പറയുന്നത് നമ്മളിതാ ഇങ്ങനെയാണ് ഇതിനകത്ത്, ഇതാണ് നമുക്ക് അകത്തോട്ട് പോകേണ്ട സ്ഥലം. പിന്നെ നമ്മളിതാ ഇതിനെ നേരെ നമ്മൾ കാൽഭാഗത്തോട്ട് നമ്മൾ മടക്കി ഇതാ ഇത് ഇങ്ങനെ നമ്മൾ ചെറുതാക്കുകയാണ്. ചെറുതാക്കി ഇതേ രീതിയിൽ നമ്മൾ ഇങ്ങോട്ട് അടിക്കണം. ഇപ്പം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് മടക്കായിട്ടുണ്ട്. ഇതിപ്പം ഈ നാല് മടക്കായിട്ട് വേണം നമുക്ക് തയ്ക്കാനായിട്ട്.
ഇവിടെ പൊളിച്ച് ഒന്നര ഇഞ്ച് ഒന്ന് ഒരു ഒന്നര ഇഞ്ചിൻ്റെ അടുത്ത് നമ്മൾ ഒരു ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്ത് ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്.
Start.
ഈ ജോയിൻ്റ് ആക്കി കഴിഞ്ഞ് നമ്മൾ ഈ നടുവേ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഒരേ വീതിയിൽ നമുക്ക് ഇത് നമുക്ക് അടിച്ചെടുക്കാം. കൈക്കുഴിക്ക് നമുക്ക് വെച്ചടിക്കാനുള്ള പീസാണേ. നമ്മൾ കൈക്കുഴിയിലോട്ട് നമ്മൾ ഈ പീസ് നമ്മൾ വെച്ച് ജോയിൻ്റ് ചെയ്യാൻ പോകണേ. അപ്പം നമ്മൾ ഒരേപോലത്തെ ഉള്ളൊരു പൈപ്പിംഗ് പീസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഷോൾഡറിൻ്റെ ഒക്കെ അവിടെയൊക്കെ നല്ല ഒരേപോലത്തെ വീതിയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രസമല്ലേ കാണാനായിട്ട്. നാലഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് വഴി വെച്ച് ഇങ്ങനെ അടിക്കുകയാണേ. പക്ഷത്തിന് അവിടെ നിന്ന് നമ്മളിത് ജോയിൻറ്റ് ചെയ്യുവാണേ. നമ്മൾ തയ്ച്ച് നമ്മൾ കൂട്ടുവാണ്. നമ്മളൊരു അര ഇഞ്ചൂടെ കയറ്റി അടിച്ച് നമ്മളത് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ സൈഡും അതുപോലെ തന്നെ നമ്മൾ ഷേപ്പ് ഷേപ്പ് ചെയ്യുവാണ്.
Start.
നമ്മൾ സെൻറ്ററിൽ നിന്ന് നമ്മൾ നാല് ഇഞ്ച് അകലത്തിൽ നമ്മൾ ഇങ്ങോട്ടൊരു ടക്കിൻ്റെ പോയിന്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ടക്ക് പോയിന്റ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒൻപതര ഇഞ്ച് താഴ്ച സെൻറ്ററിൽ നിന്ന് നമ്മൾ നാലര ഇഞ്ച് അകലവും കൊടുത്ത് നമ്മൾ ടക്കിൻ്റെ പോയിന്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ അടിക്കുകയാണ്. ഓക്കെ.